ഇന്നേക്ക് 7-ാം നാൾ വിപുലമായൊരു ഹോമം നടത്തണം. അന്ന് വേണ്ടി വന്നാൽ ഒരാളെ കൂടി ബലി കൊടുത്താലും വേണ്ടില്ല. തനിക്ക് മൃത്യുവിജയമുണ്ടാകണം. ശത്രുവിജയവും സുസാധ്യമാകണം. അതിനെന്താണൊരു മാർഗം? വൈനതേയൻ തിരുമേനി ആലോചിച്ചതത്രയും അതുമാത്രമായിരുന്നു. പൂജാമുറിയിൽ നിന്നുണർന്നെണീറ്റ നിമിഷം മുതൽ ഭ്രാന്തു കയറിയ മട്ടിലായിരുന്നു തിരുമേനിയുടെ ചലനങ്ങൾ. കണ്ണിൽ കാണുന്ന എല്ലാറ്റിനോടും കോപം. പൂജാമുറിയിലെ നിലവിളക്കുകൾ ചവിട്ടിത്തെറിപ്പിക്കുക വരെ ചെയ്തു അദ്ദേഹം. പൂജാമുറിക്ക് അതുവരെ കാവൽ നിന്നിരുന്ന ആശ്രിതൻ ദിവാകരപിള്ളയെ ഉമ്മറത്തുനിന്ന് തല്ലിത്തെറിപ്പിച്ചു. അയാളുടെ നാഭി നോക്കി നല്ലൊരു തൊഴിയും നൽകി. ദിവാകരപിള്ള ഉറക്കെ നിലവിളിച്ചു. ഉമ്മറത്തെ ബഹളം കേട്ട് വാതിൽ പിന്നിലെത്തിയ താത്രക്കുട്ടിയെ മുടിക്കുത്തിൽ തിരുമേനി പിടുത്തമിട്ടു. അവൾ അച്ഛന്റെ കാൽക്കൽ കെട്ടിവീണു കരഞ്ഞു. തന്നെ ഉപദ്രവിക്കരുതെന്ന് നിസ്സഹായതയോടെ കരഞ്ഞു പറഞ്ഞു. പക്ഷേ അത് കേൾക്കാൻ വൈനതേയന് കാതെവിടെ? വലിയ പ്രതീക്ഷയോടെയാണ് ഹിമാദ്രിയിലേക്ക് പറന്നു ചെന്നത്. അവന്റെ മനസ്സിൽ ഒരു നടുക്കം പോലും ഉണ്ടാക്കാൻ കഴിയാതെ പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇതിൽ പരം ഒരു നാണക്കേട് ഉണ്ടാകാനുണ്ടോ? എല്ലാ പ്രതീക്ഷയും നശിച്ചവന്റെ വിമ്മിട്ടമായിരുന്നു വൈനതേയൻ തിരുമേനിക്ക്. അതു നൽകിയ വിവശതയായിരുന്നു വൈനതേയൻ തിരുമേനിക്ക്. ഒരു സന്യാസിയെ ഞെക്കിക്കൊന്നത് വെറുതെ. ബ്രാഹ്മണനായിരുന്നു അയാൾ. ആണെങ്കിൽ എന്ത്? ബ്രഹ്മഹത്യാ പാപമൊന്നും തനിക്ക് അനുഭവിക്കേണ്ടി വരില്ല. അത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയതാണ് ഖേദകരം. അപ്പുക്കുട്ടൻ തന്നെ തിരിച്ചറിഞ്ഞു. ഇനിയവൻ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി അവന് സമയം നൽകിക്കൂടാ. എന്തു വില കൊടുത്തും അവനെ നശിപ്പിച്ചേ ഇനി തനിക്ക് വിശ്രമമുള്ളൂ. ഹിമാലയത്തിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്ന പരാജയത്തിന്റെ കഠിനമായ വ്യഥ നൽകിയ ഭീതിയുമായി അങ്ങനെ വിറഞ്ഞു നടക്കെ ആ പടിക്കെട്ട് കയറി രണ്ടുപേർ വരുന്നത് കണ്ട് തിരുമേനി തരിച്ചു നിന്നു. ശാരദാമ്മയും ഇന്ദുവും. അവിചാരിതമായി അപ്രതീക്ഷിതരായ അതിഥികൾ വന്നു കയറുമ്പോഴുള്ള ഒരു വിവശത വൈനതേയൻ തിരുമേനിയെ ഒരു നിമിഷം നിശ്ചലനാക്കി. എന്തിനിപ്പോൾ ഇവർ വന്നു? കൂട്ടുപുരികങ്ങൾ രണ്ടും ബന്ധനസ്ഥമായി നിന്നു. ഒരേ ഒരു നിമിഷമേ ആ വിവശതയുണ്ടായുള്ളൂ. അടുത്ത മാത്രയിൽ വൈനതേയന്റെ മുഖത്തെ ആ ഭാവങ്ങൾ മാറി. ഒരാഹ്ലാദഭാവം മുഖത്തണിയുകയും ചെയ്തു. വരൂ വരൂ, എന്താണ് ഈ വഴിയൊക്കെ? അതും രണ്ടുപേരും കൂടി.
തൊട്ടു മുമ്പത്തെ നിമിഷത്തിലെ വൈനതേയൻ തിരുമേനിയെ ആയിരുന്നില്ല അത് ചോദിക്കുമ്പോൾ അദ്ദേഹം. ഇന്ദു തിരുമേനിയുടെ മുഖത്ത് നോക്കിയതേയില്ല. ശാരദാമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് വ്യക്തവും. ഇരുവരെയും വൈനതേയൻ തിരുമേനി ചുഴിഞ്ഞു ശ്രദ്ധിച്ചു. അറവാതിൽക്കൽ ഒരു നിഴലനക്കം. താത്രിക്കുട്ടി. തിരുമേനി ആ വാതിൽക്കലേക്ക് നോക്കി കണ്ണുകൾ മിഴിച്ചു. ശബ്ദമില്ലാത്ത ശാസന. താത്രിക്കുട്ടിയുടെ നിഴൽ ഉൾവലിഞ്ഞു. ആ നോട്ടത്തിന്റെ അർത്ഥം മകൾക്ക് വ്യക്തമായിരിക്കുന്നു. തനിക്ക് യാതൊരു കാര്യവുമില്ലാത്ത ഇല്ലത്തിലെ നിമിഷങ്ങളിലേക്ക് വെറുതെ ശ്രദ്ധിക്കുന്നതിൽ അർത്ഥമില്ല. വൈനതേയൻ തിരുമേനി ശാരദാമ്മയെ തന്റെ സ്വകാര്യ മുറിയിലേക്ക് ആനയിച്ചു. ഇന്ദുവിനെ ഉമ്മറത്തിരുത്തി. അങ്ങോട്ട് കയറേണ്ടി വന്നതിലുള്ള മുഴുവൻ അസഹ്യതയും ഉണ്ടായിരുന്നു അവളുടെ ചലനങ്ങളിൽ. ഒരിക്കൽ താനിവിടെ അബോധാവസ്ഥയിൽ വന്നിട്ടുണ്ട്. ബോധം തിരിച്ചു കിട്ടിയെങ്കിലും അതിലേറെ അബോധാവസ്ഥയോടെ തിരിച്ചു പോകേണ്ടിയും വന്നിട്ടുണ്ട്. ഇന്ദു ആ ചികിത്സാമുറിയുടെ നേരെ നടുക്കത്തോടെ നോക്കി. തന്റെ എല്ലാ സ്വപ്നങ്ങളുടെയും ചിറകുകൾ കരിഞ്ഞു വീണ മുറി. ആ ദുഷ്ടമൃഗത്തിന്റെ പക്കലേക്കാണ് അമ്മ വന്നിരിക്കുന്നത്. എന്തിന്? ഇന്ദുവിനിനിയും അത് മനസ്സിലാകുന്നില്ല. വീട്ടിൽ നിന്ന് പോരുമ്പോഴും കാര്യം മകളോടവർ പറഞ്ഞിരുന്നില്ല. എന്തായാലും ആലോചിക്കാൻ ഇന്ന് അച്ഛനില്ല. അച്ഛന്റെ ദുർമരണത്തിന് പിന്നിലും ഈ തിരുമേനിയുടെ കൈയുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്മയ്ക്കും അതറിയാം. എന്നിട്ടും അതേ നമ്പൂതിരിയെ കാണാൻ അമ്മ വന്നിരിക്കുന്നു. ഇന്ദു അസ്വസ്ഥതയോടെ കാത്തിരുന്നു. മുറിക്കുള്ളിൽ വൈനതേയൻ തിരുമേനി ആഹ്ലാദഭരിതനാകുകയായിരുന്നു. അതുവരെയുണ്ടായിരുന്ന താപകോപങ്ങളെല്ലാം ഞൊടിയിട കൊണ്ടാണ് അപ്രത്യക്ഷമായത്. കാത്തു കാത്തിരുന്നൊരു കനകാവസരം കൺമുമ്പിൽ ഉദയം ചെയ്തിരിക്കുന്നു. ചെറിയ കാര്യമല്ല. അതൊരിക്കൽ മാന്ത്രിക പ്രയോഗത്തിലൂടെ ശാരദാമ്മയെ തന്റെ പൂജാമുറിയിൽ എത്തിച്ചിട്ടുണ്ട്. അതുപക്ഷേ ആ അമ്മുവാണ് കലക്കിക്കളഞ്ഞത്. ഇന്നിപ്പോൾ ശാരദാമ്മ സ്വമനസ്സാലെ വന്നിരിക്കുന്നു. തിരുമേനി ഞങ്ങളെ രക്ഷിക്കണം. ഒരിക്കൽ അങ്ങെന്റെ മകളെ രക്ഷപ്പെടുത്തി. ആ കടപ്പാട് പറഞ്ഞാൽ തീരുന്നതല്ല. വീണ്ടും അങ്ങയുടെ സഹായം ആവശ്യപ്പെടുവാനാണ് ഞാൻ വന്നത്.
ശാരദാമ്മ വിനീതയായി. ആയിക്കോട്ടെ, നാം എന്തു ചെയ്യണമെന്ന് പറയുകയേ വേണ്ടൂ. അറയ്ക്കൽ വീട് നമുക്ക് അന്യമല്ലാന്ന് തന്നെ ധരിച്ചോളൂ. വൈനതേയൻ തിരുമേനിയുടെ കണ്ണുകൾ തിളങ്ങി. ഒരിക്കൽ താൻ അങ്ങോട്ട് പറയുമെന്ന് കരുതിയ വാക്കുകൾ തന്നെയാണ് ശാരദാമ്മ ഇങ്ങോട്ട് പറയുന്നതെന്നൊരു തോന്നൽ. ദേവമ്മ മരിച്ചിട്ട് 7-8 കൊല്ലങ്ങളായി. ഇതിനു മുൻപേ വേണമെങ്കിൽ ഒരു വേളിയാകാമായിരുന്നു. പക്ഷേ അക്കാലം അത്രയും ഏകാന്ത ധ്യാനവുമായി നിലവറയ്ക്കുള്ളിലായിരുന്നുവല്ലോ. മറ്റൊരു ചിന്തയ്ക്കവിടെ പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. ആ ആഗ്രഹം സാധിക്കുകയും ചെയ്തു. ഇനി വേണമെങ്കിൽ അറയ്ക്കൽ വീട് നമുക്ക് അന്യമല്ലാന്ന് തന്നെ അങ്ങ് ധരിക്കുക. വൈനതേയൻ തിരുമേനി വീണ്ടും പറഞ്ഞു. അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടത്തെ മുന്നിൽ അഭയം പ്രാപിച്ചത്. അറയ്ക്കൽ ഒരു നിമിഷം പോലും പാർക്കാനാവാതെ വന്നിരിക്കുന്നു. ഭയം കൊണ്ട് അകത്തും പുറത്തും കഴിയാൻ വയ്യ. ഓരോരോ ദുർനിമിത്തങ്ങൾ. എന്താ ചെയ്യുക? തിരുമേനി ഉള്ളിൽ പുഞ്ചിരിച്ചു. ദിവാകരപ്പിള്ളയെ കൊണ്ട് അറയ്ക്കൽ വളപ്പിൽ കുഴിച്ചിട്ട യന്ത്രം ഫലപ്രാപ്തി നൽകി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇത്തിരി വൈകിയില്ലേ എന്നൊരു സംശയം. ഇവരെ ഇതിനു മുൻപേ പ്രതീക്ഷിച്ചതാണല്ലോ. വന്നു കയറിയതാകട്ടെ വല്ലാത്തൊരു മുഹൂർത്തത്തിലുമായിപ്പോയി. പക്ഷേ ഏതു നിമിഷവും ഏതു മുഹൂർത്തവും തനിക്ക് അനുകൂലമാക്കാൻ മിടുക്കനായ വൈനതേയൻ തിരുമേനി അതേ നിമിഷം തന്നെ മുൻ നിമിഷങ്ങൾ മറന്നു. ഇപ്പോൾ മുന്നിൽ ശാരദാമ്മ നിറഞ്ഞു നിൽക്കുന്നു. ഇനിയും ഉടവു തട്ടാത്ത ശാരദാമ്മയുടെ ശരീരമാകെ അയാൾ കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞു. അത് കാണാത്ത മട്ടിൽ അവർ മുഖം കുനിച്ചു നിന്നു. അങ്ങനെ കുറേ നേരം കൂടി നിന്നാൽ തനിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് വന്നേക്കുമെന്ന് വൈനതേയന് തോന്നി. എന്നാലും നിയന്ത്രിക്കാതെ വയ്യല്ലോ. ഈ പൂന്തോട്ടം മുഴുവൻ സ്വന്തമാണെന്നിരിക്കെ ഒരു പൂവ് മാത്രം പിച്ചിപ്പറിച്ചെടുക്കുന്നതിൽ അർത്ഥമില്ല. ഞാനിപ്പോൾ എന്താണ് ചെയ്തു തരേണ്ടത് ശാരദാമേ? വൈനതേയന്റെ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ശബ്ദം. അങ്ങ് കഴിയുമെങ്കിൽ അറക്കൽ വീടുവരെ വരണം. അവിടെ ഞങ്ങൾക്ക് തുടർന്ന് ജീവിക്കാനാകുന്നതുപോലെ എന്തെങ്കിലും കർമ്മം ചെയ്യണം. അതു പറയാനും അങ്ങയെ ക്ഷണിക്കാനുമാണ് ഞങ്ങൾ വന്നത്. ശാരദാമ്മയുടെ കൺകോണുകളിൽ നീരുറവോ? ആ വിഷാദഭാവം അവരെ ഒന്നുകൂടി സുന്ദരിയാക്കുന്നതായി വൈനതേയന് തോന്നി. വൈനതേയൻ ഒരു നിമിഷം ചിന്തിച്ചു.
മനസ്സിൽ കരുതിയത് ഇപ്പോൾ മന്ത്രിക്കണോ? വേണ്ട, അതിത്തിരി കൂടി കഴിഞ്ഞിട്ടായാലും മതി. ഈ പൂന്തോട്ടം തനിക്ക് സ്വന്തമാണല്ലോ. അവിടെ ജീവിക്കാനാവില്ലെന്ന് വന്നാൽ തിരിച്ച് സിംഗപ്പൂരിലേക്ക് തന്നെ പോയാലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അറയ്ക്കൽ വീടും മറ്റെല്ലാ സ്വത്തുക്കളും വിൽക്കണം. ഇനി ഈ നാട്ടിൽ ഞങ്ങൾ ആർക്കു വേണ്ടി കഴിയണം? ശാരദാമ്മ പറയുകയാണ്. തിരുമേനി ഒന്ന് പകച്ചു. പൂന്തോട്ടത്തിലെ പൂക്കൾ കൊഴിയുന്നു, വേനൽ പൂക്കളെ ഉണക്കുന്നു. ഇല്ല, അത് പാടില്ലല്ലോ. ശാരദാമ്മ തിരിച്ചു പോകരുത്. ശാരദാമ്മ വിഷമിക്കണ്ട, ഞാൻ ഇന്നു തന്നെ അറയ്ക്കലേക്ക് വരാം. ഒരു ചെറിയ പൂജ കൊണ്ട് കാര്യം സാധിക്കാനേ ഉള്ളൂ. രാവിന്റെ രണ്ടാം യാമത്തിൽ തന്നെ കർമ്മം തുടങ്ങി യാമമൊടുങ്ങും മുൻപേ അവസാനിപ്പിക്കാം. പോരെ? മതി തിരുമേനി, സന്തോഷായി. ശാരദാമ്മയുടെ കണ്ണുകളിൽ ഉന്മേഷം തിരിച്ചു വന്നതിന്റെ തിളക്കം. വൈനതേയൻ തിരുമേനി പുറത്തെങ്ങും ചെന്ന് കർമ്മങ്ങൾ ചെയ്യാറില്ല. അതുകൊണ്ട് നേരിട്ട് വന്ന് ക്ഷണിക്കുകയായിരുന്നു. ഉപേക്ഷിച്ചില്ലല്ലോ. മനുഷ്യർ പറയുന്നത് പോലൊന്നും ഈ മനുഷ്യൻ അത്രയ്ക്ക് ദുഷ്ടനല്ല. തിരുമേനി വന്നാൽ കർമ്മങ്ങൾ ചെയ്താൽ അറയ്ക്കൽ വീട്ടിലെ ദുർനിമിത്തങ്ങൾ ഒഴിഞ്ഞു പോകുമെന്ന് ഉറപ്പുണ്ട്. പുടവ തുമ്പുയർത്തി ശാരദാമ്മ കൺകോണുകളിൽ കിനിഞ്ഞ കണ്ണുനീർമുത്തുകൾ തുടച്ചു. ചന്ദന നിറമുള്ള അവരുടെ ശരീരഭാഗങ്ങളിൽ വീണ്ടും കണ്ണുകൾ ഉടക്കുന്നു. വൈനതേയൻ അസ്വസ്ഥനായി. ഈ നിമിഷം അവരെ വാരിപ്പുണരാൻ കൈ തരിക്കുന്നു. ശരീരമാകെ ആ തരിപ്പ് പടരുന്നു. വരാം, ഞാൻ വരാം, രാവിന്റെ രണ്ടാം യാമത്തിൽ. വൈനതേയൻ പിറുപിറുത്തു. ശാരദാമ്മ യാത്ര പറഞ്ഞു പിരിഞ്ഞു. ആ ശർക്കര കഷ്ണവും കരിമ്പിൻ തുണ്ടും പടിയിറങ്ങിപ്പോകുന്നത് അഴികൾക്കിടയിലൂടെ വൈനതേയന്റെ വലിയ മിഴികൾ പിന്തുടർന്നു. അതെ, ഇന്നു തന്നെ, രാവിന്റെ രണ്ടാം യാമത്തിൽ തന്നെ. അപ്പുണ്ണി ആൽത്തറയിൽ എണീറ്റിരുന്നു. തണുപ്പുള്ള കാറ്റ് അന്തരീക്ഷത്തിലാകെ നിറഞ്ഞുകിടക്കുന്നു. ആലിലകളുടെ മർമ്മരം പേടിപ്പെടുത്തുന്നൊരു മൂളക്കം പോലെ അവന് തോന്നി. വല്ലാതെ വിശക്കുന്നു, ദാഹവുമുണ്ട്. വിശപ്പടക്കാൻ വല്ലതും കിട്ടിയിരുന്നുവെങ്കിൽ. പക്ഷെ എവിടെ നിന്ന്? രണ്ടു പകലും ഒരു രാത്രിയും നിരന്തരം നടക്കുക തന്നെയായിരുന്നു. രണ്ടാം രാത്രിയായപ്പോൾ ഇവിടെ എത്തി. പിന്നീടൊരു ചുവടുകൂടി മുന്നോട്ട് വയ്ക്കാൻ കഴിയുമായിരുന്നില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ ഈ ക്ഷേത്രമുറ്റത്തെ ആൽത്തറയിൽ കയറി കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോഴിതാ ഉണർന്നിരിക്കുന്നു. ഉറക്കം വരുന്നില്ല.
ഏറ്റുവാങ്ങേണ്ടി വന്ന അപമാനം ക്ഷീണിപ്പിച്ച മനസ്സുമായി ഇതുവരെ വന്നു. ഇനി എങ്ങോട്ട്? ഈ ലോകത്തെ ലക്ഷ്യമില്ലാത്ത ഒരേ ഒരാൾ താനാണെന്ന് അപ്പുണ്ണിക്ക് തോന്നി. വൈനതേയൻ തിരുമേനി തന്റെ അച്ഛനാണത്രേ, തനിക്ക് ജന്മം നൽകിയ മനുഷ്യൻ. പക്ഷേ അയാൾ തന്നോട് ചെയ്തത് എന്താണ്? ഇല്ലത്തേക്ക് ക്ഷണിച്ചത് ആ യോഗദണ്ഡ് കൈവശപ്പെടുത്താൻ മാത്രമായിരുന്നു. എന്നിട്ട് അതെവിടെ? ഇത്രയും നിന്ദ്യവും നീചവുമായി ലോകത്തൊരു പിതാവും ഒരു പുത്രനോടും പെരുമാറില്ല. അമ്മ പറഞ്ഞത് എത്ര സത്യമായിരുന്നു. പക്ഷേ താൻ അമ്മയെ അവിശ്വസിച്ചു, അവഗണിച്ചു. താൻ കാരണമാണ് അമ്മ മരിച്ചത്. അമ്മയുടെ മരണത്തിന് ഉത്തരവാദി താൻ മാത്രമാണ്. എൻ്റെ അമ്മ, എൻ്റെ അമ്മ. അപ്പുണ്ണി വീർപ്പുമുട്ടലോടെ ഇളകിയിരുന്നു. അവനറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തനിക്ക് എവിടെയാണ് ഇനി ഒരഭയം? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. തന്നെ തെരുവിലിറക്കിയത് വൈനതേയൻ തിരുമേനിയാണ്. അമ്മയെ കൊലപ്പെടുത്തിയതും അയാൾ തന്നെയാണ്. അച്ഛനെന്നു പറയുന്ന ആ മനുഷ്യനോടുള്ള കോപം ഒരു പകയായി അവന്റെ മനസ്സിൽ വളരാൻ തുടങ്ങി. ഒരാൾക്കും കീഴ്പ്പെടുത്താനാവാത്ത ആ ദുഷ്ടതയ്ക്കെതിരെ തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ? അതെ, അയാളോട് പകരം വീട്ടേണ്ടത് താൻ തന്നെയാണ്. അച്ഛനോട് മകൻ പ്രതികാരം ചെയ്യുക. ആലോചിച്ചപ്പോൾ മനസ്സിലേക്കൊരാഹ്ലാദം പടർന്നു കയറി. അപ്പുണ്ണി ആൾത്തറയിൽ നിന്നെണീറ്റു. കൊളുത്തിവച്ച നിലവിളക്കിന് മുന്നിൽ വൈനതേയൻ തിരുമേനി പത്മാസനമിട്ടിരുന്നു. എതിരെ മറ്റൊരു നിലവിളക്കുപോലെ ശാരദാമ്മയും കൂപ്പുകൈയുമായിരിക്കുന്നു. ഇന്ദു വാതിൽക്കൽ നിൽക്കുകയാണ് ചെയ്തത്. ഈറൻ മാറാതെ ഒറ്റ വസ്ത്രമായി പൂജാമുറിയിൽ പൂജകൾ തീരും വരെ ഒപ്പമുണ്ടാകണമെന്ന് തിരുമേനി ശാരദാമ്മയോട് നേരത്തെ പറഞ്ഞിരുന്നു. പിണിയാളായി ഇരിക്കേണ്ടത് അവരാണല്ലോ. ഇന്ദുവിനോടും അങ്ങനെ ആവശ്യപ്പെട്ടെങ്കിലും പനിയാണെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞുമാറി. രണ്ടാം യാമത്തിൽ തന്നെ എത്താമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വൈനതേയൻ തിരുമേനി അതിനു മുൻപ് തന്നെ അറക്കൽ വീട്ടിലെത്തി. അവർ വന്നു പോയതിനു ശേഷം അങ്ങോട്ട് പാഞ്ഞു ചെല്ലാനുള്ള ത്വരയായിരുന്നു അയാളുടെ മനസ്സിൽ. രണ്ടാം യാമമെന്ന് പറഞ്ഞത് കുറച്ചു കടന്നുപോയെന്ന് തോന്നുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഒന്നാം യാമത്തിനു മുൻപേ ഒരു കാരണവും ഉണ്ടാക്കി തിരുമേനി അങ്ങോട്ട് ചെന്നു.
വേറെ ആരായിരുന്നുവെങ്കിലും ഏതു വീട്ടിലേക്കായിരുന്നുവെങ്കിലും വൈനതേയൻ തിരുമേനി പോകുമായിരുന്നില്ല. പൂജയ്ക്ക് ആവശ്യമുള്ളതെല്ലാം ആവശ്യക്കാരെ കൊണ്ട് ചെയ്യിച്ച് സ്വന്തം ഇല്ലത്തെ പൂജാമുറിയിലെത്തിക്കും. ലോകത്തെവിടേക്കുമുള്ള കർമ്മവും സ്വന്തം പൂജാമുറിയിലിരുന്ന് ചെയ്താൽ മതിയല്ലോ. ഇതങ്ങനെയല്ല. വിളിച്ചത് ശാരദാമ്മയാണ്. അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞില്ലെങ്കിലും വൈനതേയൻ തിരുമേനി അവിടെ ചെന്നേ കർമ്മങ്ങൾ ചെയ്യൂ. അതെന്താണങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ അതിനുള്ളൂ. അതങ്ങനെയാണ്. നിങ്ങൾ വന്നപ്പോൾ ഒരുക്കങ്ങളെക്കുറിച്ച് പറയാൻ മറന്നു. രാത്രിയിൽ അതൊക്കെ എടുപ്പിക്കാനും അസാധ്യമാകും. ഇതാ ഇത്രയും സാധനങ്ങൾ തീർച്ചയായും വേണ്ടിയിരിക്കുന്നു. ചിലതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓലയിൽ എഴുതിയ പൂജാദ്രവ്യങ്ങളുടെ കുറിപ്പടി ശാരദാമ്മയെ ഏൽപ്പിച്ചു. അവരപ്പോൾ തന്നെ ഒരു ബാല്യക്കാരനെ അങ്ങാടിക്ക് അയക്കുകയും ചെയ്തു. അപ്പോൾ മുതൽ ശാരദാമ്മ അതിഥി സൽക്കാരങ്ങളിൽ മുഴുകി. ഇന്ദു മനഃപൂർവമോ എന്തോ തിരുമേനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ ഒഴിഞ്ഞുമാറി നടക്കാനാണ് വ്യഗ്രതപ്പെട്ടത്. ആ മുഖദർശനം തന്നെ അവൾ വെറുക്കുന്നു. ഇതിൻ്റെയൊന്നും ആവശ്യമില്ലെന്ന് അവൾ അമ്മയോടാവുന്നതും പറഞ്ഞു നോക്കിയതാണ്. പൂജകളിലോ ഹോമങ്ങളിലോ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, അത് ചെയ്യുന്നയാൾ വൈനതേയൻ തിരുമേനിയാണല്ലോ എന്നോർത്ത്. അമ്മയ്ക്കയാളെ അറിയാഞ്ഞിട്ടാണ്. അന്ന് വിഷമിറക്കാനാണെന്ന് പറഞ്ഞ് ചികിത്സാമുറിയിൽ കയറ്റി തന്നെ അയാൾ ചെയ്തത് എന്താണെന്ന് അമ്മ അറിഞ്ഞിട്ടില്ല. അത് പറയാൻ വീണ്ടും അവൾ ഓങ്ങിയതാണ്. പിന്നെയും വേണ്ടെന്നു വെച്ചു. അച്ഛൻ എന്നില്ല, അമ്മയ്ക്ക് താനായിട്ടിനി ദുഃഖം സമ്മാനിക്കേണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയല്ലോ. ഇന്ദു അവിടെ സൂക്ഷിച്ചു തന്നെയാണ് പുലർന്നത്. അവളുടെ ആ അവഗണന വൈനതേയന് മനസ്സിലാകുമായിരുന്നു. അയാൾ ഉള്ളിൽ മാത്രം പുഞ്ചിരിച്ചു. ഞാഞ്ഞൂല് പത്തിപൊക്കിയാൽ അതെത്രത്തോളം ഉണ്ടാകുമെന്ന് വൈനതേയനറിയാം. അവളുടെ അഹങ്കാരത്തിന് മറുപടി കൊടുക്കണമെന്ന് മനസ്സിൽ മന്ത്രിക്കുകയും ചെയ്തു. ഈ രാത്രിയൊന്ന് കഴിഞ്ഞോട്ടെ, തന്റെ പൂജയൊന്ന് തുടങ്ങിക്കൊള്ളട്ടെ. പൂജാദ്രവ്യങ്ങളുമായി ആശ്രിതനെത്തി. എല്ലാം വഴിയാവണ്ണം ഒരുക്കി വെച്ചു. അതിനുശേഷമായിരുന്നു ആ നിർദ്ദേശം. കർമ്മക്കളത്തിൽ പിണിയാളാകേണ്ടത് ശാരദാമ്മയാണ്. രണ്ടുപേരും ആയാലും തെറ്റില്ല. ഒറ്റമുണ്ട് ധരിച്ച് കുളിച്ച് ഈറനോടെ വന്നോളൂ. ആദ്യമൊന്നറച്ചെങ്കിലും അത് കൂടിയേ തീരൂ എന്നായപ്പോൾ പിന്തിരിയാൻ ശാരദാമ്മയ്ക്ക് മനസ്സ് വന്നില്ല.
തനിക്കു പകരം മറ്റൊരാളായാൽ പറ്റില്ല, താൻ തന്നെ വേണം. ശാരദാമ്മ കുളിമുറിയിലേക്ക് കയറി. അതൊരാഗ്രഹമായിരുന്നു. ആ ചന്ദന വിഗ്രഹം ഒട്ടുമുക്കാലും നഗ്നമായി ഒന്ന് കാണാൻ മോഹം. മാന്ത്രിക വിധിയിലത് പറഞ്ഞിട്ടില്ല. എന്തു മാന്ത്രിക വിധി? ഇവിടെ താൻ നിശ്ചയിക്കുന്നത് തന്നെ വിധി. പൂജ തീരും വരെ ആ അർദ്ധനഗ്നാംഗി അങ്ങനെ മുന്നിലിരിക്കട്ടെ, എങ്കിലേ പൂജയ്ക്കൊരു ഓജസ്സുണ്ടാകൂ. നയനസുഖം ഒരു വലിയ കാര്യമാണല്ലോ. ഒട്ടും മടിക്കാതെ ശാരദാമ്മ പിണിയാളായി വന്നിരുന്നു. അമ്മയുടെ ആ വേഷം ഇന്ദുവിന് പോലും അസഹ്യമായി തോന്നി. അവൾ കോപം കടിച്ചിറക്കിക്കൊണ്ടു നിന്നു. ഒരു ഗ്ലാസ് പാല് കൊണ്ടുവരൂ. ഇന്ദു പാലെടുത്തു കൊണ്ടുവന്നു. പാൽപാത്രം മുന്നിൽ വെച്ച് വൈനതേയൻ തിരുമേനി എന്തൊക്കെയോ പൂജകൾ ചെയ്തു. ഇല്ലത്തുനിന്ന് കൊണ്ടുപോന്ന ഇലപ്പൊതികളിൽ ഒന്നിൽ നിന്ന് എന്തോ ഒരു പൊടിയും പൂക്കളും പാലിലേക്കിട്ടു. വാതിൽക്കൽ നോക്കി നിൽക്കുകയായിരുന്ന ഇന്ദുവിനെ നോക്കി തിരുമേനി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. ഇവിടെ അമ്മയുടെ അടുത്ത് വന്നിരുന്നോളൂ കുട്ടി, തിരുമേനി ക്ഷണിച്ചു. ഞാൻ ഇവിടെ നിന്നോളാം. ഇന്ദു ആ ക്ഷണവും നിഷേധിച്ചു. വൈനതേയൻ അപ്പോഴും പുഞ്ചിരിച്ചു. അദ്ദേഹം നിലവിളക്ക് കൊളുത്തി. പൂജാമുറി പൂർണ്ണ തേജസ്സോടെ മിഴി തുറന്നു. അവരെ കൂടാതെ ഒരു വേലക്കാരിയും ആശ്രിതൻ പയ്യനും മാത്രമേ അറയ്ക്കലുണ്ടായിരുന്നുള്ളൂ. രഹസ്യപൂജയായതുകൊണ്ട് ആരെയും വിശേഷാൽ ക്ഷണിക്കരുതെന്ന് പറഞ്ഞത് ശാരദാമ്മ അനുസരിച്ചിരിക്കുന്നു. അതിനുമുണ്ടൊരുദ്ദേശ്യം. ഒന്നു കാണാതെ മറ്റൊന്നു ചെയ്യുന്നവനല്ലല്ലോ സാക്ഷാൽ വൈനതേയൻ തിരുമേനി. കൈമണിക്കിലുക്കം ആ മുറിയിൽ നിന്നുയർന്നു. സുഗന്ധധൂപങ്ങൾ ഉയർന്നു. മുന്നിൽ വരച്ചിട്ട അഷ്ടദളങ്ങളിലും കർണികകളിലും കർപ്പൂരക്കട്ടകൾ കത്തി. അസ്പഷ്ടമായ മന്ത്രോച്ചാരണങ്ങളിലൂടെ ശാരദാമ്മ അനുഭവിക്കുന്ന മാരണപ്രയോഗം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് തിരുമേനി. മന്ത്രങ്ങളിൽ നിന്ന് മന്ത്രങ്ങളിലേക്ക് വഴുതിയിറങ്ങുകയാണ് തിരുമേനി. രാത്രി രാജപ്രൗഢിയോടെ അറയ്ക്കൽ തറവാട്ടിന്റെ പുറത്ത് ജാഗരൂകമായി നിന്നു. മഞ്ഞിന്റെ വിറങ്ങലിപ്പ് ആ മുറിവാതിൽക്കൽ വരെ വന്നു നിന്നു. ശാരദാമ്മ ഉത്കണ്ഠയോടെ തിരുമേനിയെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിഞ്ഞു. കൈമണിക്കിലുക്കം പൊടുന്നനെ നിന്നു. മന്ത്രോച്ചാരണങ്ങൾ അവസാനിച്ചു. ശാരദാമേ!
പരുപരുപ്പൻ സ്വരത്തിൽ തനിക്കാവോളം മയമുള്ള രീതിയിൽ വൈനതേയൻ തിരുമേനി വിളിച്ചു. അവർ തിരുമേനിയുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾക്കെതിരെ ആരോ ശക്തിയായ മാരണം നടത്തിയിട്ടുണ്ടെന്ന് നാം അറിയുന്നു. പൂജാവിധിയിലും അത് തെളിഞ്ഞു. ശാരദാമ്മ നടുങ്ങി. തങ്ങൾക്കെതിരെ ആരെന്തു ചെയ്യാനാണ്? ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത തങ്ങൾക്കെതിരെ? തക്ക സമയത്തു തന്നെ അത് കണ്ടുപിടിച്ചതുകൊണ്ട് കുഴപ്പമില്ല. തോട്ടത്തിലെ രാജമല്ലി ചുവട്ടിൽ തകിട് കുഴിച്ചിട്ടിട്ടുമുണ്ട്. അതെടുത്ത് സംഹരിക്കുക മാത്രമേ വഴിയുള്ളൂ. ശാരദാമ്മയുടെ നടുക്കം ഭയമായി. ഭയപ്പെടേണ്ട, അതെടുത്ത് കളയുക തന്നെ. മന്ത്രങ്ങൾ അവസാനിപ്പിച്ച് തിരുമേനി പാൽപാത്രം കയ്യിലെടുത്തു. ഇരു കൈകളും കൂട്ടി നിലവിളക്കിനു നേരെ പാത്രം പിടിച്ച് മന്ത്രങ്ങൾ ചൊല്ലി. ഒരിലക്കീറുകൊണ്ട് പാത്രത്തിലെ പാൽ നല്ലോണം കലക്കി. ഇനി പാരണ വീടിയിട്ടാവാം ബാക്കി. അക്ഷതവും അരിനുറുക്കുമാണ് പാരണ വീടാൻ സാധാരണ നൽകുകയെന്ന് ശാരദാമ്മ കേട്ടിട്ടുണ്ട്. ഇവിടെ പാലു മതിയായിരിക്കും. ഇതാ, ഇത് കഴിച്ചോളൂ. തിരുമേനി തന്നെ ശാരദാമ്മയുടെ കയ്യിലേക്ക് പാൽ പകർന്നുകൊടുത്തു. ഭക്ത്യാദരപൂർവം അവരത് നുണഞ്ഞു. ഇന്ദുവിനും അറയ്ക്കലെ അന്തേവാസികളായ രണ്ടു ഭൃത്യർക്കും വീതം നൽകി. ഇന്ദുവിന്റെ കയ്യിൽ ധാരാളം പാൽ പകർന്നു കൊടുക്കാൻ വൈനതേയൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇതോടെ ശുഭമായി എല്ലാം കലാശിച്ചു. ഇനി തകിട് കണ്ടെടുത്ത് നിർവീര്യമാക്കിയാൽ മതി. പിണിയാൾ കുത്തുവിളക്കെടുത്ത് മുന്നിൽ നടന്നോളൂ. തിരുമേനി എണീറ്റു കഴിഞ്ഞു. ശാരദാമ്മ കുത്തുവിളക്കെടുത്തു. എന്തുണ്ടായാലും എന്തു കേട്ടാലും പിണിയാൾ തിരിഞ്ഞു നോക്കരുത്. നാം പറയുന്നിടത്ത് വിളക്ക് വയ്ക്കുക. യന്ത്രം മാന്തിയെടുക്കും വരെ തൊഴുതു നിൽക്കുക. എല്ലാം ശാരദാമ്മ അനുസരിക്കാൻ തയ്യാറായി. അസാമാന്യ മാന്ത്രികനാണ് പറയുന്നത്. പറഞ്ഞാൽ അച്ചട്ടും നടക്കുന്ന തിരുമേനി. വാതിലും കടന്ന് അവർ പുറത്തേക്കിറങ്ങി. ഉമ്മറത്ത് വീശിയ കുളിർക്കാറ്റ് കുത്തുവിളക്കിലെ ദീപം ഉലയിച്ചു. കുളിര് ശാരദാമ്മയെ പൊതിഞ്ഞു. നല്ല കാറ്റ് വീശുന്നുണ്ട്. തോട്ടത്തിലെ അതിരിലാണ് രാജമല്ലി നിൽക്കുന്നത്. ഒരു കാടുപോലെ വളർന്നു കിടക്കുന്ന അനേകം മരങ്ങളുടെയും ചെടികളുടെയും നടുവിൽ. അവിടെ തന്നെയാണ് യന്ത്രം കുഴിച്ചിട്ടിരിക്കുന്നതെന്ന് ദിവാകരപിള്ള കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്തരമൊരവസരം ഉണ്ടാകുമെന്ന് കരുതി തന്നെയല്ലേ താനത് ചെയ്തത്. വരാനുള്ള കാര്യം മുൻകൂട്ടി തന്നെ ചെയ്യുന്നതിലുള്ള ഗുണം.
ആശ്രിതൻ അവരെ അനുഗമിക്കാൻ ഒരുങ്ങി. വൈനതേയൻ തിരുമേനി അവനെ വിലക്കി. ആരും അനുഗമിക്കരുത്. പൂജാമുറിയിലെ നിലവിളക്ക് കെട്ടുപോകാതെ സൂക്ഷിക്കുക. ഇത്തിരി വൈകിന്ന് വെച്ചാലും തിരിഞ്ഞു വരേണ്ടതില്ല, അപകടമാവും. വേലക്കാരിക്കും ആശ്രിതനും ഒരു ഭയത്തിന്റെ മേഖല തുറന്നിട്ടുകൊടുത്തു. ഇന്ദു ചുളിഞ്ഞ നെറ്റിയോടെ ശ്രദ്ധിക്കുന്നു. കണ്ടില്ലെന്ന് നടിച്ചു. പക്ഷേ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിക്കാൻ മറന്നില്ല. കുത്തുവിളക്കിന്റെ പിന്നാലെ മാന്ത്രികൻ മെല്ലെ നടന്നു. ബംഗ്ലാവിന്റെ സമീപത്തുനിന്ന് കുറേയേറെ ദൂരമുണ്ട് രാജമല്ലി ചുവട്ടിലേക്ക്. പന്തം പോലെ കത്തുന്ന കുത്തുവിളക്കിന്റെ ദീപപ്രഭയിൽ ശാരദാമ്മയുടെ ശരീരത്തിന് അഗ്നിയുടെ തിളക്കം. ശരീരത്തോടൊട്ടിക്കിടക്കുന്ന ഒറ്റമുണ്ട്. മാറിനു മുകളിൽ വെച്ചെടുത്ത ആ വലിയ മുണ്ട് നിലത്തിഴയുന്നു. നടന്നോളൂ. അതിരിലെ രാജമല്ലി എവിടെയാണാവോ? അവിടെ ചെന്നിട്ട് നടപ്പു നിർത്തിയാൽ മതി, വൈനതേയൻ തിരുമേനി നിർദ്ദേശിച്ചു. അവർ വിശാലമായ മുറ്റം കടന്നിരിക്കുന്നു. ചെടികൾ ആൾപ്പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന തോട്ടത്തിലൂടെയാണ് ഇപ്പോൾ യാത്ര. വൈനതേയൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അറയ്ക്കൽ വീട്ടിൽ നിന്ന് ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. മുന്നിൽ നടക്കുന്ന ശാരദാമ്മയുടെ മണ്ണിലെഴയുന്ന പുടവയുടെ തുമ്പിൽ വൈനതേയൻ തിരുമേനി കാലമർത്തിയത് പെട്ടെന്നായിരുന്നു. ഉടുമുണ്ടിന്റെ കുത്തഴിഞ്ഞു. ആ വസ്ത്രം ഊർന്നു വീണു. ശാരദാമ്മ വിളറി വിവശയായി ഒരു നിലവിളി പുറപ്പെടുവിച്ചു. സാരമില്ല, നടന്നോളൂ. നിന്നാലും തിരിഞ്ഞു നടന്നാലും അപകടാവും. ഇവിടെ ഇപ്പോൾ ഇതാരും കാണാനില്ലല്ലോ. വൈനതേയന്റെ കണ്ണുകൾ വിടർന്നിരിക്കുന്നു. ആ വശ്യ സൗന്ദര്യം അയാളെ മത്തുപിടിപ്പിച്ചിരിക്കുന്നു. ശാരദാമ്മയ്ക്ക് തലയിൽ പെരുപ്പ് കയറിയതുപോലെ തോന്നി. കാലുകൾക്ക് വല്ലാത്ത ഭാരം വന്നിരിക്കുന്നു. അവർ തളരുകയാണ്. അടുത്ത ക്ഷണം ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് കുത്തുവിളക്ക് നിലത്തേക്ക് ഊർന്നു വീണു. പിന്നോട്ട് മറിഞ്ഞു വീഴാൻ തുടങ്ങിയ ആ നഗ്നശരീരം വൈനതേയന്റെ ബലിഷ്ഠകരങ്ങൾ ഏറ്റുവാങ്ങി. കാറ്റിലുലയുന്ന കുത്തുവിളക്കിലെ നാളം വൈനതേയൻ തിരുമേനി ചവിട്ടിക്കെടുത്തി.